അസ്സലാമു അലൈക്കും. ഞാൻ ഒരു എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അവളുടെ മകളുടെ പ്രശ്നമാണ് ഇവിടെ പറയുന്നത്. അവളുടെ മകൾ വിവാഹം കഴിച്ചിട്ടുണ്ട്, മക്കളുണ്ട്. മരുമകൻ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ മകളുടെ അസുഖം, പേരക്കുട്ടികളുടെ അസുഖം, അവരുടെ പഠനച്ചിലവ്, മറ്റു സ്വന്തം ആവശ്യങ്ങൾ എല്ലാം സ്വന്തം വീട്ടിൽ ചിലവഴിക്കാനാണ് പറയാറുള്ളത്. ഉദാഹരണം, അവൾക്കോ കുട്ടികൾക്കോ അസുഖമാകുമ്പോൾ വീട്ടിലോട്ട് പറഞ്ഞുവിടും. ആദ്യമൊക്കെ അവരുടെ കാര്യങ്ങൾ പ്രയാസമില്ലാതെ നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ ഭർത്താവ്, അതായത് മകളുടെ ഉപ്പ, പ്രവാസം അവസാനിപ്പിച്ചു നാട്ടിലാണ്. ഇപ്പോൾ അവരുടെ ആവശ്യങ്ങളും വീട്ടിലെ ആവശ്യങ്ങളും നിറവേറ്റാൻ പ്രയാസമാണ്. ഇതിൻ്റെ പരിഹാരവും ഇതിനെ എങ്ങനെയാണ് ഇസ്ലാമിൽ നോക്കിക്കാണേണ്ടതും?
ഇതെന്താ പറയുക, ഇത് നമ്മൾ തുടക്കം മുതൽ തന്നെ ഇതൊക്കെ പുരുഷനെ കൊണ്ട് തന്നെ ചെലവഴിപ്പിച്ച് ശീലിക്കണം. ഇത് പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. ഇതിൽ രണ്ട് പ്രതികളുണ്ട്. അതായത് വിവാഹം കഴിച്ച ഒരുത്തൻ അയാളുടെ ഭാര്യയ്ക്കും അയാളുടെ കുട്ടികളെയും മര്യാദക്ക് സാമ്പത്തികമായി ചെലവ് കൊടുത്ത് സംരക്ഷിക്കുക എന്നുള്ളത് ഒബിമാ അംഫക്കുമിൻ അംവാലിഹിം, അതുപോലെ വായൽ മൗലൂദി ലഹു റിസ്കുന വകിസ്വത്തു എന്നൊക്കെ ഖുർആൻ പറഞ്ഞതാണ്. അത് അയാളുടെ തന്നെ ബാധ്യതയാണ്. ഇനി ഒരു പെണ്ണിന് എത്ര തന്നെ സമ്പത്തും വരുമാനവും സ്വന്തമായും വീട്ടിലുമുണ്ടെങ്കിലും അത് നിർവഹിക്കേണ്ടത് ആരെന്നെയാണ്? പുരുഷനാണ്. അത് അവൻ്റെ അടുത്തുനിന്ന് ഒന്നാം തീയതി മുതൽ എന്ത് ചെയ്യണം? വാങ്ങി ശീലിക്കണം. എന്തുകൊണ്ടത് ഇങ്ങനെ ആവണം അറിയോ? തുടക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പെൺകുട്ടികൾ വന്നിട്ട് പറയും, ഏ എനിക്കൊരു മാക്സി വാങ്ങി തന്നിട്ടില്ല, എനിക്കൊരു ഉടുപ്പ് വാങ്ങി തന്നിട്ടില്ല, കുട്ടികളെ സുന്നത്ത് അഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ കുട്ടികളെ അക്കീക്കറുത്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും ഇവർ? അതുപോലെ മരുമകനോട് പറയുന്ന ഒരു വിഷമം ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അതൊക്കെ ഇവർ ചെയ്യും. ഇപ്പം ഇവർ ചെയ്യുമ്പോൾ എന്തുള്ളൂ, ഇവർ തൽക്കാലം ഒരു പ്രസവത്തിൻ്റെ ചിലവോ ഒക്കെ ആലോചിക്കുന്നുള്ളൂ. പക്ഷേ ഈ മേജർ ചിലവുകളൊക്കെ വഹിച്ചാൽ ഇയാൾ മനസ്സിലാക്കണം എന്താണ്, ഞാൻ കൊടുത്തില്ലെങ്കിൽ അത് അവിടെ പരിഹരിക്കുന്ന. പിന്നെ കല്യാണം കഴിച്ച ഈ പെൺകുട്ടിനെ മുഴുവൻ എന്ത് ചെയ്യും? ഇപ്പോൾ രക്ഷിതാവിനോട് പറഞ്ഞു, മോൻ അഞ്ച് വയസ്സായി, അവരിപ്പോൾ വാടക താമസിക്കുന്നു, ആ ഫ്ലാറ്റിൻ്റെ വാടക ഞാനാണ് കൊടുക്കണത്, മോൻ്റെ സ്കൂളിൻ്റെ ഫീസ് ഞാനാണ് കൊടുക്കണത്. അപ്പോൾ അവസാനം എൻ്റെ മോളിനോട് ചോദിക്കുകയാണ്, എന്ത് എന്തിനാണോ വാപ്പ എനിക്കൊരു ഭർത്താവ് എന്നാണ്. ഒരു സ്നേഹമോ ഒരു ശാരീരികമായ ഒരു ബന്ധങ്ങളൊന്നും നടക്കണില്ല, പിന്നെ ചിലവ് മുഴുവൻ നിങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇപ്പം ഇനിയും കുട്ടിനെയും അയാളെയും നോക്കണ്ടേ. നിങ്ങൾക്ക് നിങ്ങൾ അയാളെ എൻ്റെ അടുത്താണ് ഒഴിവാക്കി തന്നാൽ നിങ്ങൾക്ക് പിന്നെ ഇനി കുട്ടി നോക്കിയാൽ പോരെ, എന്നാലും നിങ്ങൾക്ക് ലാഭമല്ലേ എന്ന് ചോദിക്കുന്നൊരു സ്ഥിതിവിശേഷം. അപ്പം അങ്ങനെ പെൺവീട്ടുകാർ ചെയ്യരുത്. ഇത് പഴയ കാലം മുതലൊരു സമ്പ്രദായമാണ്, പെണ്ണുങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കും. ഇത് ഇത് ഈ പെണ്ണുങ്ങൾക്കാണിത് മനസ്സിലാവാത്തത്. അതായത് ഇപ്പോൾ ഒരു പെണ്ണിന് നമ്മൾ ആഭരണം കൊടുത്താൽ അത് ആരെടുക്കൽ? ആ അതെ, ആദ്യം മഹർ മേടിക്കും, പിന്നെ മഹർ അയാൾ കൊടുത്താണല്ലോ അയാൾ മേടിക്കും, പിന്നെ ഓരോന്ന് മേടിക്കും, പിന്നെ അറുപതും എഴുപതും കൊടുക്കുന്ന. അത് ഇവരെ ഒരു പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴേക്കിന് ഇവളെ മോതിരം, ഇവളെ ചെയിന്, ഇവിടെ കമ്മലെ ഓർമ്മ വരുള്ളൂ.
അപ്പോൾ പിന്നെ പഴയ കാലത്താണെങ്കിൽ സ്ത്രീധനം അത് വാങ്ങും. അതുമല്ലെങ്കിൽ എന്താണ്, ഈ കടത്തിന് ആവശ്യം ഉണ്ടാകുമ്പോഴൊക്കെ പെൺവീട്ടിലോട് ചോദിക്കുക, കാരണം അവർക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റില്ലല്ലോ, മകളവിടെ അല്ലേ, എന്നിട്ട് അവരിന്ന് കടം വാങ്ങുക. ഇങ്ങനെ പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യും. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ എന്ത് ചെയ്യുക, ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ജോലി ഉണ്ടാവും, ആ ജോലിയിലെ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുക. എന്നിട്ട് അവരുടെ അക്കൗണ്ട് പോലും നമ്മുടെ അക്കൗണ്ടാക്കി മാറ്റിയിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ ആ പൈസ ഉപയോഗിച്ചിട്ട് അങ്ങനെ നടക്കുക. ഇവള് പണിയെടുക്കുക, ഈ പണം മുഴുവൻ കൈകാര്യം ചെയ്യുക. ഇതിന് തികച്ചും മാറ്റം വരൽ അനിവാര്യമാണ്. അപ്പോൾ അപ്പോൾ ഒന്ന് ഈ പെൺവീട്ടുകാരെന്ത് ചെയ്യും, പൈസ കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവൻ എന്ത് ചെയ്യും, അതൊരു ശീലമാവും. അതില്ലെങ്കിൽ ഈ പെൺകുട്ടി എന്ത് ചെയ്യും, ഇത് ചോദിക്കാനുള്ള മടി കൊണ്ട് ഭർത്താക്കനോട് ഇങ്ങനെ ചോദിച്ചിട്ട് കിട്ടൂല. അപ്പോൾ അതിങ്ങനെ ഒരു യാചനയായി തോന്നുമ്പോൾ അവർ സ്വയം ജോലി കണ്ടെത്തും. അപ്പോൾ ഇതുവരെ പി എസ് സി എഴുതും, പി എസ് സി എഴുതും, ഡിഗ്രി പൂർത്തിയാക്കാത്ത ഡിഗ്രി പൂർത്തിയാക്കും, പ്രീ പ്രൈമറി സ്കൂൾ ടെസ്റ്റിന് പോകും, എന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു ജോലി കയറും. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവനെ എന്ത് ചെയ്യും, ഇവന് സ്വസ്ഥായല്ലോ. ഇതുവരെ ഇവനൊരു വിഷമം ഉണ്ടായിരുന്നു, എന്ത്, ഞാനൊന്നും കൊടുക്കണില്ല, അവളടുത്തൊന്നുമില്ല എന്നൊരു. ഇപ്പോൾ അവന് പ്രശ്നമില്ല, ഞാനൊന്നും കൊടുക്കണില്ല, അവളാ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യുക, സാധാരണ എല്ലാവരും വായ്പ വാങ്ങണമാതിരി എന്ത് ചെയ്യും, ഭാര്യൻ്റെ പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, വായ്പ കിട്ടുമല്ലോ. അങ്ങനെ അവളെത്തുന്ന പോക്കറ്റ് മണി വാങ്ങി ജീവിച്ചു പോവുക. ഈ ഒരവസ്ഥ ഉണ്ടാവരുത്. അവൻ ഭർത്താവായി നിലനിൽക്കുന്നുണ്ടോ, അവൻ ചെലവാക്കേണ്ടത് അവൻ ചെലവാക്കണം. അത് ഭാര്യ വീട്ടിലും കൊടുക്കാൻ പാടില്ല, ഇവളും കൊടുക്കാൻ പാടില്ല. ഇനി ഇവള് ജോലി കണ്ടെത്തിയാൽ പോലും അവൻ കുട്ടികളെ നോക്കേണ്ട കാര്യങ്ങളുമൊക്കെ അവൻ്റെ അടുത്ത് തന്നെ വാങ്ങണം. ഇപ്പം നമ്മൾ ജോലിക്കെതിരാന്ന് ചിലപ്പോൾ ഇപ്പോൾ വീട്ടിൽ പറയും, നമ്മൾ ജോലിക്കെതിരല്ല. അതായത് പെൺ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളുടെ പൂർണ്ണമായ സംരക്ഷണം ആരെ ചുമതലയാണ്? ആ അവളുടെ പൈസ ഉണ്ടായിക്കോട്ടെ, സ്വതക്ക് കൊടുക്കാലോ, അവൾ ജോലി ചെയ്തോട്ടെ.
ഭർത്താവിൻ്റെ തന്നെ.
ആ പണം കൊണ്ട് എന്ത് ചെയ്യാം, ഇയാൾ ചെലവഴിക്കാത്ത മറ്റു പല കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ സന്തോഷങ്ങൾ അനുഭവിക്കണം. ഒരു നല്ല കാറ് വാങ്ങി, എന്താ പ്രശ്നം, നമുക്കതിൽ സഞ്ചരിച്ചൂടെ? ഞാൻ പറഞ്ഞ എക്സ്ട്രാ കിട്ടുന്ന പണം കൊണ്ട് നമ്മുടെ പേരിൽ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടു, അല്ലെങ്കിൽ സ്ഥിര വരുമാനം ഉണ്ടാക്കി, അതിനൊന്തൊക്കെ പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഇയാൾ കൊടുക്കേണ്ട ചിലവ് എന്ത് ചെയ്യണം, അയാൾ തന്നെ കൊടുക്കണം. അത് കൊടുക്കാതെ ശീലിപ്പിച്ചാൽ ആ ശീലങ്ങൾക്ക് അവസാനം ഉണ്ടാവില്ല.